ഹലോ നമസ്കാരം. ബിഗ് ബോസ് അപ്ഡേറ്റ് ആണ്. ബിഗ് ബോസ് ഹൗസിലെ ഏറ്റവും വലിയ സേഫ് ഗെയിമേഴ്സ് ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? അത് സേഫ് ഗെയിമേഴ്സ് മാത്രമല്ല, പക്ക ഫേക്കായിട്ട് നിൽക്കുന്ന രണ്ട് പ്ലെയേഴ്സാണ് ആദില നൂറ കപ്പിൾസ്. അത് ഇന്ന് എപ്പിസോഡ് കണ്ടിട്ടുള്ള ഏതൊരാൾക്കും പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് രാവിലെ ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഫാൻ സോണിൻ്റെ ഏറ്റവും കൂടുതൽ വോട്ട് ലഭിക്കുന്ന ആൾ കൊച്ചുകുട്ടിയെ പോലെ ബിഗ് ബോസ് പറയുന്ന ആ നിശ്ചിത സമയത്തിൽ അഭിനയിക്കണം. ആ വോട്ട് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കൊടുത്തിട്ടുള്ളത് അനീഷിനായിരുന്നു. അതറിഞ്ഞ ആദില നൂറ, അതായത് പ്രേക്ഷക പിന്തുണ പുറത്തുണ്ടെന്ന് അറിഞ്ഞ ഉടനെ അവർ കളിച്ചുകൊണ്ടിരുന്ന ആ ഗെയിം മാറ്റി. നമ്മളെല്ലാവരും കഴിഞ്ഞ ദിവസങ്ങളിലെ എപ്പിസോഡുകളിലും ലൈവ് കണ്ടവരൊക്കെ അറിയാം, ആദില ആ, നമ്മുടെ അനീഷിനെതിരെ എങ്ങനത്തെ ഒരു ഗെയിമായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. അത്ര മോശം, ഇത്ര മോശം പിടിച്ചൊരു കണ്ടസ്റ്റൻറ്റ് ഈ ബിഗ് ബോസിലെന്നല്ല, നമ്മുടെ മലയാളം ബിഗ് ബോസിൽ ഇതുവരെയും വന്നിട്ടുണ്ടോ എന്ന് പോലും നമുക്ക് സംശയമാണ്. അത്ര മോശം ഗെയിമായിരുന്നു ആദില അനീഷിനോട് ചെയ്തുകൊണ്ടിരുന്നത്, അനീഷിനെതിരെ കളിച്ചുകൊണ്ടിരുന്നത്. അനീഷ് എത്രയ്ക്ക് ഇറിറ്റേഷൻ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാലും ആ, അതിനേക്കാട്ടിലും ഉപരിയായിട്ട് അനി അനീഷിനെ വല്ലാതെ ടോർച്ചറിങ് രീതി ചെയ്യുന്ന ഒരു ഗെയിമായിരുന്നു ആദിലയുടെ ഭാഗത്ത് നിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരി വെളിയിൽ ഭയങ്കര നെഗറ്റീവാണ്. പക്ഷേ അത് അവർക്കറിയത്തില്ല. പക്ഷേ ഇന്ന് രാവിലത്തെ ടാസ്കിൽ ഈ ഫാൻ സോണിൻ്റെ ഭാഗത്തിലെ ഈ ഒരു വോട്ടിങ് അത് അനീഷിന് ആ, കിട്ടുകയും അനീഷ് ആ കൊച്ചു കുട്ടികളെ പോലെ ബിഗ് ബോസ് പറഞ്ഞ സമയത്ത് അഭിനയിക്കുകയും ചെയ്തപ്പോൾ ഇവർ അത് മനസ്സിലാക്കി. അതായത് പുറത്ത് അനീഷിന് വളരെയധികം സപ്പോർട്ടുണ്ടെന്നും ഉള്ള കാര്യങ്ങൾ ഇവർ മനസ്സിലാക്കി. അതിനുശേഷം ആദിലയും നൂറയും അവരുടെ ഗെയിം പക്കയായിട്ട് ചേഞ്ച് ചെയ്തു. എത്ര പേര് ശ്രദ്ധിച്ചെന്നറിയത്തില്ല. ഉടനെ അവർക്കിടയിലൊരു പ്രശ്നങ്ങൾ രൂക്ഷമാകാൻ തുടങ്ങി. അതൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് അവർക്ക് ഈ ഗെയിമിനെ കുറിച്ച് അല്ലെ പ്രേക്ഷക പിന്തുണ അനീഷിന് ഒരുപാടുണ്ടെന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ്. നൂറ പലപ്പോഴും അത് ആദിലയ്ക്ക് അത് ആ, ക്യാമറയുടെയൊക്കെ മുമ്പിൽ വെച്ച് ഡയറക്റ്റ് പറയാൻ പറ്റത്തില്ലല്ലോ, പലപ്പോഴായിട്ട് ഹിൻറ്റ് കൊടുക്കുന്നുണ്ട്. നീ ഇരുത്തി ഒന്ന് ആലോചിച്ച് നോക്ക്, അദ്ദേഹത്തിൻ്റെ അടുത്ത് എപ്പോഴും എന്തിനാ അനീഷേട്ടൻ്റെ അടുത്ത് പോയി വഴക്കിന് പോകുന്നത്? അതെല്ലാം പബ്ലിക്കായിട്ട് പറഞ്ഞാൽ നമ്മൾ പ്രേക്ഷകർക്കൊക്കെ കേൾക്കാൻ പറ്റും എന്നുള്ളത് കൊണ്ട് അവരുടെ ഇടയിൽ തന്നെയുള്ളൊരു ചെറിയ ചെറിയ ഹിൻറ്റുകൾ കൊടുത്തുകൊണ്ടാണ് നൂറ സംസാരിക്കുന്നത്. അതിനുശേഷമായിട്ട് ആദിലയുടെ ഗെയിം പക്കയായിട്ട് അനീഷിനെതിരെ ഒന്ന് നൈസായിട്ട് സ്ലോ ഡൗൺ ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം അവർ ഉച്ച കഴിഞ്ഞ് ആ, ജയിലിലൊക്കെ പോവുകയും അവിടെ വെച്ചെല്ലാം കോംപ്രമൈസ് ആവുകയും ചെയ്തു. ഞാൻ ആലോചിക്കുന്ന വേറൊരു കാര്യമുണ്ട്. ഈ ആദില നൂറയെ അപേക്ഷിച്ച് വളരെ ഇറിറ്റേറ്റിംഗ് ആണ് ആ ഹൗസിൽ. അത് കണ്ണിങ്ങായിട്ട് നിന്ന് സംസാരിക്കും. നൂറ പക്ഷേ ഒരു ഇച്ചിരൂടെ ഡൗണായിട്ട് നിന്ന് കളിക്കുന്നത്, അത് ജെന്യൂനിറ്റി ഉണ്ട്. ആദില കുറച്ചുകൂടെ എക്സ്പോസ്ഡ് ആണ് നൂറയെ അപേക്ഷിച്ചിട്ട്. ആ, കഴിഞ്ഞ ആഴ്ച വീക്കെൻഡ് എപ്പിസോഡിന് മുമ്പായിട്ട് ആദില അവിടെ ഹോട്ടൽ ടാസ്ക് ഒക്കെ നടക്കുമ്പോൾ റിയാസ് കടന്നു വരികയും റിയാസിൻ്റെ കൂടെ നിന്ന് ഷാനവാസിനെതിരെ നല്ല രീതിയിൽ കളിച്ച ഒരു വ്യക്തിയായിരുന്നു ആദില, നെവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്. ആ നെവിൻ ഷാനവാസ് വിഷയത്തിൽ നെവിനെ സപ്പോർട്ട് ചെയ്ത് റിയാസിനെ കൂട്ടുപിടിച്ച് നല്ല രീതിക്ക് ഷാനവാസിനെ ബാക്ക് സ്റ്റാബ് ചെയ്ത് കളിച്ച ഒരാൾ വീക്കെൻഡ് എപ്പിസോഡിൻ്റെ തൊട്ട് മുമ്പത്തെ ദിവസം രാത്രിയിൽ ഷാനവാസുമായിട്ട് എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞ് കോംപ്രമൈസ് ചെയ്യുന്നു. സെയിം ഈ വീക്കിലും നാളെ വീക്കെൻഡ് എപ്പിസോഡ് നടക്കേണ്ടതാണ്. ഈ ആദ്യത്തെ വീക്ക് തൊട്ട്, ആദ്യത്തെ ദിവസം തൊട്ട് ഈ വെള്ളിയാഴ്ച സമയം വരെ എല്ലാ രീതിയിലുള്ള കൂറ കൂറ എന്ന് പറഞ്ഞാൽ പരമകൂറ ഗെയിമും കളിച്ചിട്ട് ഇപ്പം ഷാ ഷാനവാസല്ല അനീഷുമായിട്ട് പ്രശ്നമുണ്ടാക്കിയതിന് ശേഷം ജയിലിൽ കിടക്കുമ്പോൾ അനീഷുമായിട്ടെല്ലാം കോംപ്രമൈസും ആക്കി. അതിൻ്റെ ഒറ്റ ഉദ്ദേശം, ലാലേട്ടൻ നാളെ ഷോയ്ക്ക് വരുമ്പോൾ ഈ കാര്യങ്ങൾ അവരുടെ അടുത്ത് ചോദിക്കാൻ പാടില്ല, അത് കോംപ്രമൈസ് രീതിയിൽ പോകണം എന്നുള്ള രീതിയിലാണ്. ഇനി അടുത്ത വരുന്ന ആഴ്ചകളിൽ ഇല്ല നിങ്ങൾ നോക്കിക്കോ, ഇത് തന്നെ ആയിരിക്കും ആദിലയുടെയൊക്കെ ഒരു ഗെയിം സ്ട്രാറ്റജി. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവർ പക്കാ ഫേക്കാണ്. ലാലേട്ടൻ ഞങ്ങൾ വീട്ടിൽ കയറ്റുമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഇവർ എടുത്ത് പുറത്ത് വളരെയധികം സപ്പോർട്ടുണ്ടെന്ന്. ശരിയാണ്, അന്നേരം ഇവരൊരു L G B T Q community എന്നുള്ളൊരു രീതിയിലേ അല്ല ആൾക്കാരവരെ കണ്ട് സ്നേഹിച്ചത്. പുറത്തതുപോലെ നല്ല സപ്പോർട്ടേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ഈ സപ്പോർട്ടേഴ്സ് ഉണ്ടെന്നുള്ളൊരു ഇത് തലയ്ക്ക് പിടിച്ച് ആ തലക്കനമെടുത്ത് ഈ രണ്ട് പിള്ളേർ അവിടെ കാണിച്ചു കൂട്ടിയതൊക്കെ വളരെ മോശമായിരുന്നു, പ്രത്യേകിച്ച് ആദില. അപ്പം ഞാൻ പറയുന്നു, ഈ ആദിലയും അതുപോലെ നൂറയുമാണ് ഇപ്പം നിലവിൽ അവിടുത്തെ ഏറ്റവും വലിയ ഫേക്കും സേഫ് ഗെയിമേഴ്സും. ബിന്നിയൊന്നുമല്ല, ബിന്നിയൊക്കെ ഇപ്പം ബെറ്റർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ബിന്നിയൊക്കെ കാര്യങ്ങൾ ഒരുപാട് ചർച്ച ചെയ്യുകയും അതുപോലെ തന്നെ ടാസ്കുകളിലും ബെറ്റർ പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണേലും നാളെ ലാലേട്ടൻ വരും. ഈ വീക്കിലെ ഏതൊക്കെ കാര്യങ്ങൾ ചർച്ച ചെയ്യുമെന്നൊന്നും നമുക്കറിയത്തില്ല, അതൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. നാളെ തൊട്ട് കൂടുതലും അപ്ഡേറ്റ്സും അതുപോലെ റിവ്യൂസൊക്കെ നമുക്ക് ഈ ചാനലിലൂടെ പ്രതീക്ഷിക്കുന്നതാണ്. നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കാൻ ശ്രമിക്കും. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you.